Hello my guys, welcome to my channel. അപ്പം നമ്മളിന്നൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നിരിക്കുകയാണ്. നമ്മൾ സ്വന്തം Abdul raheem. ഒരു വെറൈറ്റി വീഡിയോ ആണ്. സങ്കടവും ഹാപ്പിയും ഒക്കെ പാടൊരു മിക്സ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് കോഴിക്കോട് കാപ്പാട് എന്ന സ്ഥലത്ത് യൂട്യൂബേഴ്സിന് ഒരു ചെറിയൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നു. ഞാനൊരു യൂട്യൂബറൊക്കെ അല്ലേ? അപ്പം ഞങ്ങൾ അവിടെ പോയപ്പം കോഴിക്കോട് കാപ്പാട് എന്ന സ്ഥലത്താണ് വാസ്കോഡ ഗാമ കപ്പൽ ഫസ്റ്റ് ഇറങ്ങിയ സ്ഥലം. അവിടെ തന്നെയാണ് നമ്മളെ കനിവ് സ്നേഹതീരം. അപ്പം അവിടെ കോഴിക്കോട് കാപ്പാട് പോവുകയാണെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യാതെ കയറേണ്ട സ്ഥലമാണ് കനിവ് സ്നേഹതീരം. അവിടെ പോയപ്പം ഞങ്ങൾക്ക് വളരെ സങ്കടമായിരുന്നു. നിങ്ങൾ പോയ ഈ കുട്ടികൾ, വലിയ വലിയ ആളുകൾ, മക്കളെന്താക്കുക, കുട്ടികളെ ഉമ്മമാരെ അവിടെ ഇട്ട് വെച്ച് പോവുക. അങ്ങനെ കുറേ വയസ്സായവരും ഉപ്പമാരും ഉമ്മമാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ വെച്ചായിരുന്നു നമുക്ക് വീഡിയോ പരിപാടി, എല്ലാ കാര്യങ്ങളും അവിടെ ആയിരുന്നു. ഓലെ ഹാപ്പി ആക്കാനും ഓലെ സഹായിക്കാനും എല്ലാം നമ്മൾ കൂടി കൊടുത്തിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിവിടെ പങ്കുവെക്കുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
ബീച്ച് പോണ്ടിട്ടുണ്ടോ? എന്നാ ഇവിടെ ഫോട്ടോ എടുക്കാനേ. ഞാൻ മനാഫ്. നമ്മളുള്ള ഇപ്പോൾ കാപ്പാട് കനിവ് തീരം ഓൾഡ് ഏജ് ഹോമിലാണ്. ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിന് ഇവിടെയുള്ള അമ്മമാരെ. വീണ്ടും ഇവിടെ വന്നതാണ് ഇവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഉള്ള കുറച്ച് നമ്മളെ വി ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബേഴ്സാണ്. അപ്പം കുറച്ച് പ്രായമില്ലാത്തവര് ഇവിടെയുള്ള അന്തേവാസികളാണ്. ബാക്കിയുള്ളത് ചെറുപ്പക്കാരൊക്കെ ഇവിടെയുള്ള യൂട്യൂബേഴ്സാണ്. അപ്പം അത് പ്രത്യേകം പറയണമല്ലോ, ഇവർ വിചാരിക്കും എന്താ പറയുക, യങ് ആളുകളും ഇവിടെ ഉണ്ട്. പിന്നെ അപ്പൊ കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ ഈ ഒരു സ്ഥാപനം കണ്ടെന്ന് വിചാരിക്കുന്നു. ഈ സ്ഥാപനത്തിൽ ഒരുപാട് ആവശ്യങ്ങൾ ഇനിയുണ്ട്. എപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംഭാവനകൾ ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ ഇവിടേക്ക് വരിക. കാപ്പാടാണ്. ഈ ബോർഡിൽ കാണാം കനിവ് സ്നേഹതീരം എന്ന് പറഞ്ഞിട്ട്. കനിവ് സ്നേഹതീരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്നേഹം വാരിക്കോരി കൊടുക്കുക. അതേമാതിരി തന്നെ ഇവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇനി ഒരുപാട് ആളുകൾ ഇവരെടുത്ത് ചോദിച്ചു വരുന്നുണ്ട്. നമ്മളെ പ്രായമുള്ള ആളുകൾ ഇവിടെ ഏറ്റെടുക്കുമെന്ന്. ഇവർക്ക് ഏറ്റെടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണുള്ളത്. അപ്പോൾ ഇവർക്ക് അതിനുള്ള മനസ്സുണ്ട്, സമ്പത്തില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കാണിച്ചു തന്ന അമ്മമാരൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട്. അമ്മ എന്നെ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്?
ഓർമ്മയുണ്ട്.
ഏ കഴിഞ്ഞ പ്രാവശ്യം വന്നത് പ്രോഗ്രാം, പിന്നെ ബർത്ത്ഡേ പ്രോഗ്രാമുകൾ, മറ്റ് എന്തെങ്കിലുമൊക്കെ പിന്നെ ഉത്സവങ്ങൾ, എന്താ പറയുക, സന്തോഷ നിമിഷം, ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇവിടെ ഒന്ന് സന്ദർശിക്കുക, ഇവരോടൊപ്പം ഒന്ന് ചിലവഴിക്കുക.
ആ.
നമ്മളെ പോലുള്ള ആളുകളാണ്, പാവങ്ങളാണ്. ഞങ്ങൾ ഇവരെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, പക്ഷേ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ചൊന്ന് വിശദീകരിക്കുക. എന്നിട്ട് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ
അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നമ്മളാലാവുന്ന നമ്മുടെ സ്വന്തം ഉമ്മാക്ക് ബാപ്പാക്ക് കൊടുക്കുന്നതെന്ന് കരുതിയിട്ട് അവരെ കാത്ത് സംരക്ഷിച്ച് ചേർത്ത് പിടിക്കണം.
ചേർത്ത് പിടിക്കണമെന്ന്. അതെ, നിങ്ങളാൽ കഴിയുന്ന ഒരു 10ഓ 20ഓ അയച്ചു കൊടുത്താൽ മതി, ഈ സ്ഥാപനത്തിന് വലിയൊരു ഉപകാരമായി മാറും.
സുൽത്താൻ എഴുത്തും പാട്ടും ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ വരികളും പാട്ടുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഷഫീന കണ്ണൂർ, പ്ലീസ് സ്റ്റേജിലേക്ക് വരും.
ഉമ്മയേക്കാൾ സ്നേഹമുള്ള സൃഷ്ടിലോകത്തുണ്ടോ? ഉമ്മറത്ത് കാത്തു നിൽക്കും ദൃഷ്ടി വേറെയുണ്ടോ? ഉറങ്ങിടാനാ കൈകളേക്കാൾ നല്ല ശയ്യയുണ്ടോ? ഉറവ വറ്റാതൊഴുകിടുന്ന കരുണ മനസ്സുണ്ടോ? ഉമ്മയേക്കാൾ സ്നേഹമുള്ള സൃഷ്ടി ലോകത്തുണ്ടോ?
ഒരു കേക്കിന്റെ ഇഷ്ടമായി. ഒരു കഷ്ണം ഇങ്ങോട്ട്.
ഉമ്മറത്ത് കാത്തു നിൽക്കും ദൃഷ്ടി വേറെയുണ്ടോ?
നിങ്ങൾക്ക് വേണ്ട കേക്ക് ഞാൻ വായിൽ വെച്ചില്ല അല്ലേ? നിങ്ങൾ കഴിച്ചോളൂ കേട്ടാ. നിങ്ങൾക്ക് വേണ്ടേ? കിട്ടിയാ? ഇനി വേണ്ടേ? ഇനി വേണോ? അമ്മമ്മക്കോ എണീക്കാൻ കഴിയില്ലേ? ഒന്ന് എണീച്ചോളി.
കേക്ക് അല്ലേ? കുറേ കേക്ക് കഴിച്ചിട്ട് ഏ? ആ, കുറച്ച് മതിയാവും.
Thank you. ഒരു പ്രത്യേകത കേട്ടോ, ഇവരെ മോളാണിത്. ഉമ്മയും മോളും ഒരുമിച്ചാണ് കനിവില്, അല്ലേ? പേരെന്താ? സജ്ന. ഉമ്മാന്റെ പേര് പറഞ്ഞു? സഫിയ സുജ്ന. Thank you. Thasleekha, Thasleekha. ആ.